ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ സിയാറത്ത് ചെയ്യാം. അവിടെ നിന്ന് കുറച്ച് അല്പം അങ്ങ് പോയാൽ ബിശ്റുൽ ഹാഫി തങ്ങളെ നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാം. ബിശ്റുൽ ഹാഫിക്ക് വലിയ സ്ഥാനം ലഭിക്കാനുള്ള കാരണം, ഒരിക്കലും നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ചെറിയ ഇൽമിന്റെ വചനം എഴുതിയ ഒരു പേപ്പർ കാണുന്നു. അത് ചവിട്ടിയിട്ടുണ്ട് ജനങ്ങൾ, ചളി തേച്ചിട്ടുണ്ട്, മുഷിഞ്ഞു പോയിട്ടുണ്ട്. ബിശ്റുൽ ഹാഫി തങ്ങൾ അതെടുക്കുകയും അതിന് മുത്തം കൊടുക്കുകയും അത് നന്നായി കഴുകുകയും എന്നിട്ട് അതിൽ അത്തറ് പൂശുകയും എന്നിട്ട് ബഹുമാനിച്ച് ആദരിച്ചു കൊണ്ട് അതാ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അതിനെ ഉയർന്ന സ്ഥലത്ത് വെക്കുമ്പോ അതാ ഒരു അശരീരി കേൾക്കുന്നു, ബിശ്റേ, നീ എന്റെ കലാമിനാദരിച്ചവനാ, അതുകൊണ്ട് നിന്നെ ഞാൻ ഖിയാമത്ത് നാട് വരെയുള്ള മുസ്ലിമീങ്ങളെ കൊണ്ട് നിനക്ക് ആദരവ് നൽകുമെന്ന് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു അശരീരി കേൾക്കുന്നു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആരാ ബിശ്റുൽ ഹാഫി തങ്ങൾ? സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾ കൂഫന്റെ നാനാ ഭാഗത്തിലൂടെ നടക്കുമ്പോൾ, മഹാനവറുകൾ ബഗ്ദാദിന്റെ പല ഏരിയകളിലൂടെ നടക്കുമ്പോ കാലിൽ ചെരിപ്പില്ലാതെ ചുട്ട മണലിൽ കൂടെ നട്ടുച്ച നേരം വരെ ചെരിപ്പില്ലാതെ നടന്നിട്ട് കാലൊക്കെ പൊള്ളിപ്പോകാറുണ്ട്. ജനങ്ങൾ ചോദിച്ചു, തങ്ങളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനൊക്കെ ബുദ്ധിമുട്ടുന്നത്, വിഷമിക്കുന്നത്, കാല് പൊള്ളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ ബിശ്റുൽ ഹാഫി തങ്ങൾ പറഞ്ഞത്, ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ കൂഫി തങ്ങളും ജുനൈദുൽ ബഗ്ദാദി തങ്ങളും ഒക്കെ നടന്ന ഭൂമിയിലൂടെ ബിശ്റിന് ചെരുപ്പിട്ട് നടക്കാൻ കഴിയില്ല, ബിശ്റിന് ചെരുപ്പിട്ട് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവനും ചെരുപ്പില്ലാതെ നടന്നത് കൊണ്ട് ബിശ്റിന്റെ പേര് ഹാഫി എന്നാണ്, ചെരുപ്പില്ലാത്തവൻ എന്നാണ് അതിനർത്ഥം. അങ്ങനെ ജീവിച്ചു പോയി. കണ്ടോ, ബിശ്റുൽ ഹാഫി തങ്ങൾ നടക്കുന്ന വലിയ റോഡുകളുണ്ട്, ചെറിയ ഇടവഴികളുണ്ട്. ഒരിക്കലും അവിടെ മൃഗങ്ങൾ കാഷ്ടിക്കാറില്ല. ബിശ്റുൽ ഹാഫി നടക്കുന്ന വഴിയിൽ മൃഗങ്ങൾ കാഷ്ടിക്കാറില്ല. കാരണം മഹാനവറുകളെ കാലിൽ ചാണകമാകും, നജസ്സാകും. അതുകൊണ്ട് അള്ളാഹു കൊടുക്കുന്ന സംരക്ഷണമാണ്. മൃഗങ്ങൾക്ക് വരെ റബ്ബ് ബോധം കൊടുത്തു, ബിശ്ർ നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കാട്ടിക്കരുതെന്ന്. അവര് കാട്ടിക്കാറേ ഇല്ല. ഒരു സമയത്തതാ രണ്ട് മൂന്നാളുകൾ ഒരു റോഡിന്റെ അരികിൽ നിന്ന് സംസാരിക്കുന്നു. ആ സമയത്ത് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു, അതാ വരുന്നു ഒരു ഒട്ടകം നടന്നു വരുന്നുണ്ട്. അവർ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്, ഒട്ടകത്തിന് അവര് കാണുന്നുണ്ട്. അവരിങ്ങനെ എന്തോ സംസാരിക്കുന്നതിന്റെ ഇടക്ക് ഒട്ടകം നടന്ന് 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 അവരെടുത്തെത്തിയിട്ട് ഒട്ടകം അങ്ങ് കാട്ടിച്ചു പോയി.
സുബ്ഹാനല്ലാഹ്, അവര് മൂക്കത്ത് വിരല് വെച്ച് പറയാ, എടാ എന്ത് പറ്റിപ്പോയി, ഇത് ബിശ്റുൽ ഹാഫി നടക്കുന്ന വഴിയാണല്ലോ, ഇവിടെ മൃഗങ്ങൾ കാട്ടിക്കാറില്ലല്ലോ എന്നവര് തന്നെ അതാ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞതാണ്. അപ്പൊ ഒരാള് പറഞ്ഞു പോയി, ബിശ്റുൽ ഹാഫി തങ്ങൾ മരിച്ചു കാണുമോ, വഫാത്തായി കാണുമോ? ബിശ്റുൽ ഹാഫി തങ്ങൾ വഫാത്തായി കാണുമോ? നമ്മൾ ബിശ്റിനെ കണ്ടിട്ട് കുറച്ച് 1-2 ദിവസമായില്ലേ, ബിശ്റുൽ ഹാഫി ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകുമോ? സാധ്യത ചോദിച്ചതാണ്. അന്വേഷിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഇന്നലെ ബിശ്റുൽ ഹാഫി വഫാത്തായിട്ടുണ്ട്. ആ സമയത്ത് ഒട്ടകത്തിന് വരെ അറിയാം ബിശ്റുൽ ഹാഫി തങ്ങൾ നടക്കുന്ന വഴിയിലൂടെ കാട്ടിക്കാൻ പാടില്ല. അതേ സമയത്ത് ഇനിയുള്ളവരോ കാട്ടം ചവിട്ടാൻ മാത്രം പറ്റുന്ന കാലേ ഉള്ളൂ. അത് മൃഗങ്ങൾക്ക് വരെ അറിയാം. ആ ബിശ്റുൽ ഹാഫി തങ്ങൾ ജീവിച്ച ഭൂമിയാ. ബിശ്റുൽ ഹാഫി തങ്ങളൊക്കെ എത്ര എത്ര വലിയ മഹാനാ. ബിശ്റുൽ ഹാഫി തങ്ങൾക്ക് ഇത്ര വലിയ സ്ഥാനം ലഭിച്ചതിന്റെ കാരണം പണ്ഡിതന്മാരെഴുതി വെച്ചത് അള്ളാഹുവിന്റെ കലാമിന്റെ ഒരു കഷ്ണം ലഭിച്ചപ്പോ അത് ബഹുമാനിച്ച് കഴുകി വൃത്തിയാക്കി അത്തറ് പൂശി വെക്കേണ്ട സ്ഥലത്ത് വെച്ചത് കൊണ്ടാണ്, അതിന് ബഹുമാനം കാണിച്ചത് കൊണ്ടാണ് അതാ ശരീരിൽ നിന്ന് വിളിക്കുന്നത്, ബിശ്റ, നീ എന്റെ കലാമിനെ ബഹുമാനിച്ചവനാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. ഖിയാമത്തിനാൾ വരെ ഉള്ള ജനങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുമെന്ന് പറഞ്ഞെങ്കിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, വിശുദ്ധ റമദാനാണ് വരുന്നത്. ഖുർആൻ ഓതണം, അത് ബഹുമാനത്തോടെ പിടിക്കണം, അത് നല്ല ഉയർന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ വെള്ളിയാഴ്ച ജുമുഅക്ക് വരുമ്പോ അൽ കഹ്ഫിന്റെ ഏട് പിടിച്ചിട്ട് നിന്റെ കാലിന്റെ അടിയിൽ അത് വെക്കരുത്. എത്രയോ ഫാനിട്ട ചെറുപ്പക്കാർ വന്നിട്ട് ചിലപ്പോ കാല് കുത്തി നിർത്തിയിട്ട് ആ ഏട് കൊണ്ടുപോയി താഴെ വെക്കാറുണ്ട്.